ഏവർക്കും Kaladwani News-ലേക്ക് സ്വാഗതം. ഇന്ന് ശ്രാവണ മാസാരംഭം. Sravanamasam ആരംഭിച്ചതോടെ രാജ്യത്തെ ശിവക്ഷേത്രങ്ങളിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പുലർച്ചെ മുതൽ തന്നെ ഉത്തർപ്രദേശിലെ കാശി വിശ്വനാഥ ക്ഷേത്രങ്ങൾ ഭക്തജനങ്ങൾ ഒഴുകിയെത്തി. ഇതിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇന്നു മുതലാണ് ശ്രാവണ മാസാരംഭം. ക്ഷേത്ര ദർശനത്തിനായി കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ രാത്രിയോടെ തന്നെ ഭക്തർ എത്തിയിരുന്നു. തുടർന്ന് ക്ഷേത്ര പരിസരത്ത് തങ്ങിയ ഇവർ പുലർച്ചെ ദർശനം നടത്തുകയായിരുന്നു. വിവിധ വഴിപാടുകൾ ഭക്തർ വിശ്വനാഥന് അർപ്പിച്ചു. ഗംഗാനദിയിൽ സ്നാനം ചെയ്ത ശേഷമായിരുന്നു ഭക്തരുടെ മടക്കം. ഇതേ തുടർന്ന് വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടത്. Kanwar yathraയ്ക്കും ഇന്ന് തുടക്കമായി. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിലും വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. പുലർച്ചെ മുതൽ തന്നെ ദർശനത്തിനായി ആളുകൾ ഇവിടേക്ക് എത്തിയിരുന്നു. Sravanamasam കഴിയുന്നതുവരെ ഇതേ തിരക്ക് തുടരും. ശിവഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ് ശ്രാവണമാസം. ഹിന്ദുമതത്തിൽ വിശുദ്ധ മാസം എന്നാണ് ശ്രാവണമാസം അറിയപ്പെടുന്നത്. അഞ്ച് തിങ്കളാഴ്ചകൾ ചേരുന്ന ഇരുപത്തിയൊൻപത് ദിവസമാണ് ശ്രാവണമാസമായി കണക്കാക്കുക. ഇന്നാരംഭിച്ച മാസം അടുത്ത മാസം പത്തൊമ്പതിനാണ് അവസാനിക്കുക. News desk Kaladwani news.